റിസ്വാൻ കരയുന്നെന്നാ പറയുന്നത്. ഓക്കെ, ഒന്നുമില്ല. ഓക്കെ ബാക്കി ആ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പോവുകയാണ്. ആ വീഡിയോ എടുത്ത് തകർക്കുക കേട്ടോ. ക്രൈസ്. ശരിയെന്നാ പോ. അപ്പം അതുവഴിയാണ് നമുക്ക് കയറേണ്ടത്. എന്തായാലും ഫോൺ എടുത്ത് വെച്ചിട്ട് നോക്കുക. അകത്ത് കയറേണ്ട ആദ്യമായിട്ടാട്ടോ നമ്മളെ എയർപോർട്ടിൻ്റെ അകത്ത് കയറുന്നത്. കേസ് ഇത് ഈ വണ്ടി ഓട്ടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. ആദ്യം ഓട്ടിച്ച് പ്രാക്ടീസ് ചെയ്യണം. തെക്കോട്ടും വടക്കോട്ടും പോകണം. ഏസി ഇവിടെ ഒടുക്കത്തെ ക്യൂ ആണ് കേട്ടോ. അതാണ് നമ്മളെ ബോർഡിംഗ് പാസ് കിട്ടുന്ന സ്ഥലം കേട്ടോ. എയർ ഇന്ത്യയുടെ ഇവിടെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാം കേട്ടോ. ഞാൻ നിൽക്കുകയാണ്. അടുത്ത ഞാൻ എന്തായാലും എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ആ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. ലഗേജ് കൊടുത്തതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും. അതിനുവേണ്ടിയാണ് ഇവിടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഒരു വണ്ടി പോയതുണ്ട് അവിടോട്ട്. അവിടെയാണ് നമ്മൾ ബോർഡിംഗ് പാസ് എടുത്തത്. നമുക്കിതാ കിട്ടിയ ബോർഡിംഗ് പാസ് ഇതാണ് ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ ട്രിവാൻഡ്രം എയർപോർട്ടിൽ കയറുന്നത്. നോക്കി എന്താ എന്ത് ഹൈറ്റാന്ന് നോക്കി. ഇമിഗ്രേഷൻ അങ്ങോട്ടാണ് കേട്ടോ. ഇമിഗ്രേഷൻ അവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ഇമിഗ്രേഷൻ നമുക്ക് അങ്ങോട്ടാണ്. ഇമിഗ്രേഷൻ സെക്യൂരിറ്റി ചെക്കിങ് അങ്ങോട്ടാണ്.